എപ്പോഴായിരുന്നു ഈ തീപിടുത്തം ശ്രദ്ധയിൽപ്പെടുന്നത്? ആദ്യത്തെ ഒരു സാഹചര്യം എന്തായിരുന്നു?
ഇത് ഇത് ആക്ച്വലി ഒരു ത്രീ ഫോർട്ടി ഫൈവ് ആയിരുന്നു. മോർണിംഗ് ത്രീ ഫോർട്ടി ഫൈവിന് നമ്മൾ അറിയുന്നു. ഫോർ ഓ ക്ലോക്ക് ഒക്കെ ആയപ്പോഴത്തേക്ക് ഫസ്റ്റ് വണ്ടി വന്നു. ഒരു സമയോചിതമായ ഇടപെടൽ നടത്തി എന്നുള്ളത് തീർച്ചയായിട്ടും പ്രശംസനീയമായ കാര്യമാണ്.
ഈ ആദ്യ സമയത്ത് എങ്ങനെയായിരുന്നു എൻ്റെ ഒരു സ്വഭാവം തീപിടുത്തം?
ആദ്യ സമയത്ത് പറഞ്ഞാൽ ഈ സൈഡിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങുകയായിരുന്നു. പിന്നെ കംപ്ലീറ്റ് യൂണിറ്റ് കംപ്ലീറ്റ് കത്തി. ഈ പർട്ടിക്കുലർ യൂണിറ്റ് നമ്മൾ തൊട്ടപ്പുറത്ത്, സാറ് തൊട്ടിപ്പുറത്ത്.
അല്ല, തുടക്കം എന്ന് പറയുന്നത് ഒരു മൂന്നേ മുക്കാൽ മണി സമയത്തോടുകൂടി എൻ്റെ ഈ കമ്പനിക്കകത്ത് മൂന്ന് സ്റ്റാഫ് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ഷട്ടറിൽ ആരോ വന്ന് തട്ടി വിളിക്കുന്നതായിട്ട് ശബ്ദം കേൾക്കുന്നത്. അപ്പോൾ അവർ ഷട്ടർ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഷട്ടറിൽ തട്ടി വിളിക്കാനുള്ള ശബ്ദം കേൾക്കാനുള്ള കാരണം ഈ ഫയറായ ബിൽഡിങ്ങിൻ്റെ ജനലിലുള്ള ഗ്ലാസ് പൊട്ടിത്തെറിച്ച് വീഴുന്നതാണ്. അപ്പോൾ അവരെന്നെ വിവരം അറിയിക്കുകയാണ്, ജോലിക്കാരെന്നെ വിവരം അറിയിക്കും. ഞാൻ അപ്പം തന്നെ ഫയർഫോഴ്സിലും കൺട്രോൾ റൂമിലും വിളിച്ച് വിവരം അറിയിച്ചു. അതോടൊപ്പം തന്നെ ഈ ജീവനക്കാർ പോയി ഈ തീപിടുത്തം ഉണ്ടാകുന്ന കെട്ടിടത്തിൽ അവിടുത്തെ ജോലിക്കാർ ഉറങ്ങുന്നുണ്ടായിരുന്നു, അവരറിയുന്നില്ല.
അവിടെ ആളുണ്ടായിരുന്നല്ലേ?
ഉണ്ടായിരുന്നു, മൂന്ന് ജോലിക്കാരുണ്ടായിരുന്നു. അവരെ വിളിച്ച് പുറത്താക്കി. ഇതാണ് നടന്നത്. ഒരു മൂന്നേകാൽ മണി സമയത്തോടുകൂടിയാണ്.
ഈ സമീപത്തൊക്കെ ആണെങ്കിൽ ഈ തീപിടുത്തം വ്യാപിച്ചു കഴിഞ്ഞാൽ വലിയ അപകടം ഉണ്ടാകാൻ പറ്റുന്ന തരത്തിലുള്ള സ്ഥാപനം.
നമ്മുടെ നമ്മുടെ എൻ്റെ കമ്പനിക്കും വളരെ ദോഷമായിട്ട് പോകും. കാരണം പേപ്പർ പ്രോഡക്റ്റാണ് മുഴുവൻ. ഈ തീ ഇങ്ങോട്ട് പിന്നെ ഈ ഫയർഫോഴ്സിൻ്റെ സമയോചിതമായ നടപടി കൊണ്ട് നമ്മൾ തീയിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്.
വലിയ ദുരന്തമാകുമായിരുന്നു, വലിയ ദുരന്തമാകുമായിരുന്നു.
മഴയില്ലായിരുന്നെങ്കിൽ വലിയ ദുരന്തമായിരുന്നു. അടുത്ത യൂണിറ്റ് നടത്തുന്നതാണ് ഞാൻ നടത്തുന്നത്.
ഈ തീപിടുത്തം ഉണ്ടായപ്പോൾ നല്ല മഴയുണ്ടായിരുന്നോ?
ഇവിടെ മഴയുണ്ടായിരുന്നു. മഴയുണ്ടായിരുന്നതുകൊണ്ട് പിന്നെ വലിയൊരു തീപിടുത്തം ഇല്ലാതായി. അതല്ലെങ്കിൽ അടുത്ത പിന്നെ കമ്പനികളിൽ പിന്നെ പേപ്പറും ഇതുപോലെ പേപ്പർ യൂണിറ്റ് അടുത്തുണ്ട്, അടുത്ത് കെമിക്കൽ യൂണിറ്റുണ്ട്. അപ്പോൾ കെമിക്കൽ യൂണിറ്റിലെല്ലാം തീ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ വൻ സ്ഫോടനം ഉണ്ടാകുമായിരുന്നു.
സാറേ, എന്താണ് സംഭവിച്ചെന്നൊരു വിലയിരുത്തലുണ്ടോ സാറേ?
തീർച്ചയായും ഇപ്പോൾ നമുക്കൊരു പ്രാഥമികമായിട്ടൊന്നും പറയാൻ കഴിയില്ല. ഇതിപ്പോൾ ഇത് കുറച്ചുകൂടെ നമ്മൾ അന്വേഷിച്ചതിന് ശേഷമാണ് എന്താണ് കോസ് ഓഫ് fire എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാണ്. അടുത്തോട്ടൊന്നും വ്യാപിച്ചിട്ടില്ല. ഇതിനകത്ത് തന്നെ ഒതുക്കുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും ഇനി അപകടാവസ്ഥയൊന്നുമില്ല.
എത്ര യൂണിറ്റ് ആയിരുന്നു നമ്മളിതിനായിട്ടുണ്ടായിരുന്നത്?
ഇരുപതോളം യൂണിറ്റുകൾ കണ്ടിന്യൂസ് വർക്ക് ചെയ്താണ് ഇത് തീ നിയന്ത്രണ വിധേയമാക്കിയത്. പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് ആയതിനാൽ തന്നെ തീ പിടിച്ച് കഴിയുമ്പോൾ മെൽറ്റഡ് ഫോമിലോട്ട് മാറുകയും ഫോമും കൂടെ യൂസ് ചെയ്താണ് നമ്മളത് കൺട്രോൾ ചെയ്യാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെയാണ് കുറച്ച് സമയമെടുത്തത്. അല്ലാതെയുള്ള കാർ വേറെ മെറ്റീരിയലൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ പെട്ടെന്ന് നമുക്ക് തീ അണയ്ക്കാൻ പറ്റുമായിരുന്നു. പിന്നെ ഇതിൻ്റെ സ്ട്രക്ചറിൻ്റെ ബലക്ഷയം ഉള്ളത് കൊണ്ട് തന്നെ അകത്ത് കയറി ഫയർ ഫൈറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ അകത്ത് കയറി നമുക്ക് ലൈഫ് സേവ് ചെയ്യുന്നതായിട്ടുള്ള ആവശ്യമൊന്നുമില്ലായിരുന്നു. അല്ലെങ്കിൽ തന്നെ പ്രഷ്യസ് ആയിട്ടുള്ള സാധനങ്ങൾ അകത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കൺട്രോളായിട്ട് വളരെ ശ്രദ്ധിച്ചാണ് ഫയർ ഫൈറ്റ് ചെയ്തത്. ഇപ്പം തീ പൂർണ്ണമായിട്ട് നിയന്ത്രണ വിധേയമാണ്. വേറെ അപകടാവസ്ഥയൊന്നുമില്ല.
എപ്പോഴും പലയിടങ്ങളിൽ നിന്ന് ഈ പുകച്ചുരുളും തീച്ചുരുളൊക്കെ വരുന്നുണ്ട്. അത്
നോർമലി ഇനി കുറച്ച് സമയം കഴിയുക തീർന്നു.
ഇവിടെ മുഴുവൻ ഈ പ്ലാസ്റ്റിക് ശേഖരം ഇങ്ങനെ കൊണ്ടിട്ടിരിക്കുകയാണ്. അതൊരു ആ രീതി.
തീർച്ചയായിട്ടും അത് ഒരു വളരെ എന്താണ് ഇതിൻ്റെ ഹൗസ് കീപ്പിംഗ് വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലാണ്. അതിന് അന്വേഷണം നടത്തുന്നതാണ്. ഇത് ഈ രീതിയിൽ പ്രാഥമിക അഗ്നിശമന ഉപകരണങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. അതിന് അന്വേഷണം നടത്തുന്നതാണ്.